എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കലയും സംസ്കാരവും ഇഴചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം. ചരിത്രത്തിൽ ഈ പ്രദേശത്തിന് വേണ്ടി മാത്രമായൊരു സ്ഥാനമുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് സാംസ്കാരിക പൈതൃകത്തിനും ചരിത്രപരമായ പ്രാധാന്യത്തിനും പ്രകൃതി സൗന്ദര്യത്തിനും പേരുകേട്ട വടക്കൻ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പയ്യന്നൂരിലേക്കാണ്. നിങ്ങൾ ഒരു പത്ത് സെന്റിനുള്ളിലോ അതിൽ കൂടുതലോ ഉള്ള സ്ഥലം വാങ്ങി സ്വന്തമായി ഒരു വീട് വയ്ക്കുവാൻ നോക്കുന്ന ആളാണോ? അതല്ലെങ്കിൽ നിങ്ങൾ ഒരു ഏക്കറിലോ അതിൽ കൂടുതലോ സ്ഥലം വാങ്ങി ഡെവലപ്പ് ചെയ്ത് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു നോക്കൂ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നിലവിലെ ദേശീയപാത അറുപത്താറിൽ Payyanur K S R T C bus സ്റ്റാൻഡുള്ള പെരുമ്പ ജംഗ്ഷനിലാണ്. എൻ എച്ചിൽ നിന്നും ഈ വലതോട്ട് കാണുന്ന കോറോം റോഡിലൂടെ ഒരു ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ പോകുമ്പോഴാണ് നമുക്ക് വിൽക്കുവാനുള്ള വസ്തു എത്തുന്നത്. ഇപ്പോൾ ഞാൻ പെരുമ്പയിലുള്ള Payyanur K S R T C bus stand ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് അമ്പലത്തറ ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു നൂറ് മീറ്റർ മുന്നോട്ട് വന്ന് നിൽക്കുകയാണ്. ഇവിടെ നിന്നുമാണ് നമുക്ക് വിൽക്കുവാനുള്ള പ്ലോട്ടിലേക്ക് കയറുവാനുള്ളത്. ഈ കാണുന്ന വഴിയിലൂടെ ഒരു നൂറ് മീറ്റർ താഴെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിൽക്കുവാനുള്ള പ്ലോട്ട് എത്തുന്നത്. പിന്നെ ഈ പ്ലോട്ടിന്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറി വരുന്ന പുതിയ പയ്യന്നൂർ ബൈപ്പാസ് റോഡാണ്. അപ്പോൾ ഈ വഴി ഒരു മുന്നൂറ് മീറ്റർ മുന്നോട്ട് പോയി പുതിയ ബൈപ്പാസ് റോഡെന്ന് കാണിച്ചിട്ട് വേഗം നമുക്ക് തിരിച്ചു വരാം. ഇതാണ് നമ്മുടെ പ്ലോട്ടിനടുത്ത് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറി വരുന്ന പുതിയ പയ്യന്നൂർ ബൈപ്പാസ് റോഡ്. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ള ഈ പയ്യന്നൂർ മണിയറ റോഡ് ഈ വഴി കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു അടിപ്പാത വരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും എൻ എച്ചിലേക്ക് എൻട്രിയും എക്സിറ്റും വളരെ എളുപ്പമാവും. ഈ പയ്യന്നൂർ ബൈപ്പാസ് റോഡ് പെരുമ്പ ഏടാട്ട് നിന്നും തുടങ്ങി കണ്ടോത്ത് വെള്ളൂർ ഭാഗത്ത് അവസാനിക്കുന്ന ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു ബൈപ്പാസ് റോഡാണ്. ദേശീയപാതയുടെ ആറുവരി പണി പൂർത്തിയായി കഴിഞ്ഞാൽ കേരളത്തിലെ എൻ എച്ചിലെ ഏറ്റവും അതിമനോഹരമായ റൂട്ടുകളിൽ ഒന്ന് തന്നെയായിരിക്കും ഈ പയ്യന്നൂർ ബൈപ്പാസ്. കണ്ടൽ കാടുകളും പയ്യന്നൂർ പുഴയുടെ കുറുകെയുള്ള റോഡും കൂടെ ആകുമ്പോൾ പയ്യന്നൂരിന്റെ പ്രകൃതി ഭംഗി കുറച്ചൊക്കെ ഈ പുതിയ ബൈപ്പാസ് റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ആസ്വദിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. പുതിയതായി വരുന്ന എൻ എച്ച് അറുപത്തിയാറ് പയ്യന്നൂർ ബൈപ്പാസിൽ നിന്നും വെറും മുന്നൂറ് മീറ്ററിൽ വസ്തുവിലേക്ക് എത്തുന്നതാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ ഞാൻ വീണ്ടും വിൽക്കുവാനുള്ള വസ്തുവിന് അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ കാണുന്ന റെസിഡൻഷ്യൽ ലൈനിലേക്ക് കയറി മുന്നോട്ട് പോകണം. ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത് പോലെ നല്ലൊരു കാമായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. നിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാൻ വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്.
ഇവിടെ വലതുവശത്തായി കാണുന്ന മൂന്നാമത്തെ ഗേറ്റ് കഴിഞ്ഞ് വലതുവശത്തായി തന്നെ വരുന്നതാണ് വിൽക്കുവാനായി ഉടമ നേരിട്ട് Aagooz ഡോട്ട് കോം വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള നൂറ്റി ഇരുപത് സെന്റ് പുരയിടം. ഈ നൂറ്റി ഇരുപത് സെന്റ് സ്ഥലം ഏതെല്ലാം രീതിയിലാണ് ഉടമ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ ആദ്യം ഈ വസ്തുവിൻ്റെ സ്കെച്ച് കാണിച്ച് പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ വസ്തു വിൽക്കുന്ന ഉടമയുടെ കൈവശമുള്ള മുഴുവൻ വസ്തുവും അടങ്ങിയിട്ടുള്ള സ്കെച്ച്. അതിൻ്റെ പ്ലോട്ട് ബൗണ്ടറിയാണ് ഇവിടെ കറുത്ത ഡോട്ടഡ് ലൈനിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിനുള്ളിൽ ഏകദേശം മൂന്ന് ഏക്കറിന് അടുത്താണ് വസ്തു ഉള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ കാണിക്കുന്ന ഈ സ്കെച്ച് ഈ വീഡിയോ കാണുന്ന ഈ വസ്തു വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ വസ്തു പൂർണ്ണമായും മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രം കാണിക്കുന്നതാണ്. അല്ലാതെ ഇത് ഒരു പ്ലോട്ട് ഡെവലപ്മെന്റിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സ്കെച്ചല്ല. ഇതിൽ ഇപ്പോൾ ഉടമയ്ക്ക് വിൽക്കുവാൻ സാധിക്കുന്നത് ചുമന്ന നിറത്തിൽ ബൗണ്ടറി മാർക്ക് ചെയ്തിട്ടുള്ള ഏരിയയാണ്. അതിൽ നീല നിറത്തിൽ മാർക്ക് ചെയ്തിട്ടുള്ള നാൽപ്പത്തിയേഴ് സെന്റ് ഉടമ സ്വന്തം ആവശ്യത്തിനായി മാറ്റിയിരിക്കുകയാണ്. ബാക്കി വരുന്ന നൂറ്റി ഇരുപത് സെന്റാണ് വിൽക്കുന്നത്. അപ്പോൾ ഉടമ ഈ വസ്തു വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന രീതികളിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് ഈ നൂറ്റി ഇരുപത് സെന്റും ഒരുമിച്ച് ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ വലിയൊരു പ്ലോട്ട് വാങ്ങി ഡെവലപ്പ് ചെയ്ത് ചെറിയ പ്ലോട്ടുകളായി വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മികച്ച ഒരു അവസരമായിരിക്കും. കാരണം നിങ്ങൾ ഈ വസ്തു നേരിട്ട് ഉടമയിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വസ്തു മുഴുവനായി വാങ്ങുമ്പോൾ പ്ലോട്ട് ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള എഫേർട്ടുകളെല്ലാം കണക്കിലെടുത്ത് വളരെ നല്ല വിലയ്ക്ക് ഉടമ ഈ വസ്തു വിൽക്കുന്നതായിരിക്കും. എന്നാൽ ഈ പരസ്യം വഴി കൂടുതൽ എൻക്വയറീസ് വരുന്നത് ചെറിയ പ്ലോട്ടുകളായി വാങ്ങുവാൻ താല്പര്യപ്പെട്ട് വരുന്നവരാണെങ്കിൽ, കൂടാതെ ഒരുമിച്ച് വാങ്ങുവാൻ ഒരാളെ കിട്ടിയില്ലെങ്കിൽ ഉടമ നേരിട്ട് പ്ലോട്ടുകളായി വിൽക്കുവാൻ വേണ്ടി പ്ലോട്ട് ഡെവലപ്മെന്റിന്റെ പ്രോസസ്സുകൾ തുടങ്ങി അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാനും തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇതിന്റെ ഉടമ പ്ലോട്ട് ഡെവലപ്മെന്റിന്റെ കാര്യങ്ങൾ തുടങ്ങാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ, അതായത് ചെറിയ പ്ലോട്ടുകളായി വാങ്ങുവാനാണ് കൂടുതൽ എൻക്വയറീസ് വരുന്നതെങ്കിൽ, ആദ്യം ഉടമ ഇപ്പോൾ ഇവിടെ പച്ച നിറത്തിൽ പ്ലോട്ട് ബൗണ്ടറി മാർക്ക് ചെയ്തിട്ടുള്ള വസ്തുവിലേക്ക് കയറുമ്പോൾ വലതുവശത്ത് ആദ്യം കാണുന്ന പ്ലോട്ട് മാത്രമായി, അതായത് പത്ത് മുതൽ ഇരുപത്തിമൂന്ന് സെന്റിനകം വരെയുള്ള ഒരു പ്ലോട്ട് മാത്രം ആദ്യം വിൽക്കുകയും പിന്നീട് പ്ലോട്ട് ഡെവലപ്മെന്റിന്റെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന സ്ഥലം ചെറിയ പ്ലോട്ടുകളായി വിൽക്കുന്നതുമായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ പത്ത് മുതൽ ഇരുപത്തിമൂന്ന് സെന്റ് വരെയുള്ള ഒരു പ്ലോട്ടിന് വേണ്ടി പ്രത്യേകിച്ച് ഇവിടെ ഇന്റേണൽ റോഡിന്റെ ആവശ്യമില്ല. മുൻപിലൂടെ തന്നെ ഇപ്പോഴുള്ള റോഡിൽ നിന്നും ഈ കൊടുക്കുന്ന വസ്തുവിന് ഏകദേശം പതിനാറ് മീറ്റർ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് ഈ വസ്തുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ ചുരുക്കി പറയാം. രണ്ട് തരത്തിലുള്ള ആൾക്കാർക്ക് ഉടമയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒന്ന്, നിങ്ങൾ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ നോക്കി വലിയ പ്ലോട്ടുകൾ വാങ്ങി ഡെവലപ്പ് ചെയ്ത് വിൽക്കുന്ന ഒരാളാണെങ്കിൽ. രണ്ട്, നിങ്ങൾ ഏറ്റവും മികച്ച വിലയിൽ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ അഞ്ച് മുതൽ പതിനഞ്ച് സെന്റിന് അകത്തുള്ള വസ്തു വാങ്ങി ഉടൻ വീട് വയ്ക്കാൻ നോക്കുകയോ അതല്ലെങ്കിൽ ഭാവിയിൽ വീട് വയ്ക്കുവാൻ വേണ്ടിയോ അതുമല്ലെങ്കിൽ ചെറിയൊരു പ്ലോട്ട് ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് വേണ്ടി വാങ്ങുവാനായി നോക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഉടമയെ നേരിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്.
ഈ വസ്തുവുള്ള സ്ഥലത്തിന് ചുറ്റുപാടുമുള്ള വസ്തുക്കളുടെ വിൽപ്പന നടന്ന വിലയിൽ നിന്നും വളരെ കുറച്ചാണ് ഈ വസ്തുവിന്റെ ഉടമ ഇപ്പോൾ ഈ വസ്തു വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വേഗം തന്നെ ഉടമയെ നേരിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഉടമയുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചോളൂ. കൂടാതെ ഈ വസ്തുവിന്റെ വിലയും കൂടുതൽ വിവരങ്ങളും Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ ലിങ്കിലും നൽകിയിട്ടുണ്ട്. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഉടമയെ വിളിക്കുമ്പോൾ ആഗൂസിൽ കണ്ടാണ് വിളിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടമ ചോദിക്കുന്ന വിലയിൽ നിന്നും നല്ല ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ആഗൂസിന്റെ യൂട്യൂബ് ചാനലിൽ നൽകുന്ന വീഡിയോസ് എല്ലാം ഉടമകൾ നേരിട്ട് Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്ത പരസ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യവും ഇതുപോലെ നൽകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച വിലയിൽ ഉടനെ അതും Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്തോളൂ. സംശയങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.